ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് പോകുന്നത് ചീയപ്പാറ വാട്ടർഫോൾസ്, മൂന്നാർ റൂട്ടിലുള്ള Valara waterfalls, ഈ രണ്ട് വാട്ടർഫോൾസിൻ്റെ കാഴ്ചയിലേക്കാണ്. നേര്യമംഗലത്ത് നിന്ന് അരമണിക്കൂർ യാത്ര ചെയ്താൽ നമ്മൾക്ക് ചീയപ്പാറ വാട്ടർഫോൾസിനടുത്തെത്താം. ഇപ്പോൾ നമ്മൾ കയറാൻ പോകുന്ന പാലം നേര്യമംഗലം പാലമാണ്. The gateway of high range എന്നാണ് ഈ പാലത്തിന് കൊടുത്തിരിക്കുന്ന പേര്. ഇത് നയൻറ്റീൻ ട്വൻറ്റി ഫോറിൽ ആരംഭിച്ച് നയൻറ്റീൻ തേർട്ടി ഫൈവിൽ ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് ജനങ്ങൾക്കായി തുറന്നു കൊടുത്തതാണ്. ഈ നേര്യമംഗലം പാലത്തിന് അടിയിലായി കാണുന്നത് പെരിയാർ നദിയാണ്. നമ്മളങ്ങനെ ചീയപ്പാറ വാട്ടർഫോൾസിനടുത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ ആകെ മഴയാണെങ്കിൽ കൂടി ടൂറിസ്റ്റുകളുടെ വലിയ തിരക്കാണ്. വേനൽക്കാലത്ത് തീരെ അങ്ങോട്ട് വറ്റിപ്പോകുന്ന ഒരു വാട്ടർഫോൾസാണിത്. ഒരു തുള്ളി വെള്ളം പോലും വേനൽക്കാലത്ത് ഉണ്ടാകില്ല. പക്ഷേ അന്ന് വന്ന് കണ്ട ആൾക്കാർ ഇപ്പോൾ കണ്ടാൽ വളരെ അത്ഭുതപ്പെട്ടു പോകും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും വെള്ളമാണ് ഇപ്പോൾ ഇതിലൂടെ ഒഴുകുന്നത്. ഒരിക്കലും കാണാത്ത വിധത്തിലുള്ള വെള്ളത്തിൻ്റെ കുത്തൊഴുക്കാണ് ഇപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിൽ കാണ കാണുന്നത്. ഈ ചീയപ്പാറ വെള്ളച്ചാട്ടം വരുന്ന വഴിയിൽ ഇടത്തുവശത്തായിട്ടാണുള്ളത്. കൂടാതെ ഇനി ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ മുന്നോട്ട് പോകുമ്പോൾ അവിടെ വേറൊരു വാട്ടർഫോൾസ് കൂടിയുണ്ട്. അതിൻ്റെ പേരാണ് Valara waterfalls ആണ്. അത് അതിൻ്റെ അടുത്തേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. പക്ഷേ റോട്ടിൽ നിന്ന് നമുക്ക് നോക്കിയാൽ വളരെ മനോഹരമായി കാണാവുന്ന ഒരു വലിയ വാട്ടർഫോൾസ് തന്നെയാണ്. ചീയപ്പാറ വാട്ടർഫാൾസിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളം പാലത്തിനടിയിലൂടെ മറ്റ് എതിർവശത്തേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണുന്നത്. മൂന്നാറിലേക്ക് പോകുന്ന ടൂറിസ്റ്റുകൾക്ക് ആദ്യമായി കാണുന്ന ഒരു ഫസ്റ്റ് പോയിൻ്റാണ് ഈ ചീയപ്പാറ വാട്ടർഫോൾസ്. ഇപ്പോൾ മഴക്കാലമായതിനാൽ മഴ എപ്പോഴാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ മഴ ഒന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് നേരെ Valara waterfalls ആണ്. അര കിലോമീറ്ററിനപ്പുറം Valara waterfalls നമുക്ക് കാണാൻ സാധിക്കും. ആ നമ്മളങ്ങനെ Valara വാട്ടർഫോൾസിനടുത്ത് എത്തിക്കഴിഞ്ഞു. ഇത് ഈ റോഡിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്കിത് കാണാൻ സാധിക്കും. സാധാരണയിൽ കവിഞ്ഞ് ഈ മഴക്കാലത്ത് നല്ല വെള്ളത്തിൻ്റെ ഒഴുക്കാണ് ഇപ്പോൾ ഉള്ളത്. മഴക്കാലമായതിനാൽ ഇപ്പോൾ നല്ല മഞ്ഞും നമുക്കിവിടെ കാണാൻ സാധിക്കും.